ട്വന്റി ട്വന്റി ലോകകപ്പിൽ ചിരവൈരികളായ ഇന്ത്യക്കെതിരായുള്ള സൂപ്പർ പോരാട്ടം എന്ത് വില കൊടുത്തും ജയിക്കാൻ പാകിസ്ഥാൻ ടീം ശ്രമിക്കുമെന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് wicket keeper batter Muhammad Rizwan. ഒരിക്കൽ കൂടി ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്ത ഞായറാഴ്ചയാണ് ക്രിക്കറ്റ് ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റിലെ വമ്പൻ പോരാട്ടം. ലോകകപ്പിനായി തിരിക്കുന്നതിന് മുൻപ് മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റനും ഇതിഹാസ താരവുമായ റാമിസ് രാജ ടീമിനോട് ആവശ്യപ്പെട്ടത് ഒരൊറ്റ കാര്യം മാത്രമാണെന്ന് റിസ്വാൻ വെളിപ്പെടുത്തി. എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യയോട് തോൽക്കാൻ മാത്രം പാടില്ലെന്നാണ് രാജ പറഞ്ഞതെന്ന് റിസ്വാൻ വ്യക്തമാക്കി. ഒരു ചടങ്ങിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരങ്ങൾ എല്ലായ്പ്പോഴും സമ്മർദ്ദമുണ്ടാക്കുന്നവയാണ്. എല്ലാ രാജ്യങ്ങളിലുള്ളവരും ഈ മത്സരം കാണുകയും ചെയ്യാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഞങ്ങൾ ഇന്ത്യയെ തോൽപ്പിച്ചപ്പോൾ അത് എത്രമാത്രം വലുതാണെന്ന് പാകിസ്ഥാനിൽ തിരിച്ചെത്തുന്നതുവരെ അറിയില്ലായിരുന്നു. നാട്ടിലെത്തിയ ശേഷം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ആളുകൾ പണം പോലും വാങ്ങിയിട്ടില്ലെന്ന് റിസ്വാൻ വ്യക്തമാക്കി. ഇന്ത്യയെ ഈ ലോകകപ്പിൽ തോൽപ്പിച്ചേ തീരുവെന്ന റാമിസ് രാജയുടെ വാക്കുകളാണ് ഇത്തവണ ഞങ്ങളുടെ മനസ്സിൽ പതിഞ്ഞത് എന്നും റിസ്വാൻ പറഞ്ഞു. മറ്റൊന്ന്, ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിലെ വെടിക്കെട്ട് പ്രകടനത്തിന് പിന്നാലെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന് പ്രശംസകളുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സഞ്ജയ് മഞ്ജരേക്കർ. മത്സരത്തിൽ ഋഷഭ് പന്ത് പുറത്തെടുത്ത വമ്പൻ ബാറ്റിംഗ് പ്രകടനത്തെ പ്രശംസിച്ചാണ് മഞ്ജരേക്കർ സംസാരിച്ചത്. മത്സരത്തിൽ മുപ്പത്തിരണ്ട് ബോളിൽ നേരിട്ട പന്ത് അൻപത്തിമൂന്ന് റൺസാണ് നേടിയത്. ഇന്ത്യയെ നൂറ്റി എൺപത്തി മൂന്ന് എന്ന മികച്ച സ്കോറിലേക്ക് എത്തിക്കാൻ പന്തിൻ്റെ ഈ മികച്ച ഇന്നിങ്സിന് സാധിച്ചിരുന്നു. കൃത്യമായ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ പിച്ചിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാനും പന്തിന് സാധിച്ചു, മഞ്ജരേക്കർ സ്റ്റാർ സ്പോർട്സിൽ പറയുകയുണ്ടായി. മത്സരത്തിൽ നാല് ബൗണ്ടറികളും നാല് സിക്സറുകളുമാണ് പന്ത് സ്വന്തമാക്കിയത്. ബുദ്ധിമുട്ടേറിയ പിച്ചായിരുന്നിട്ടും ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിലായിരുന്നു പന്തിൻ്റെ ഇന്നിങ്സ്. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ അത്രയും മികച്ച റെക്കോർഡുകളൊന്നും പന്തിനില്ല. ട്വന്റി ട്വന്റികളിൽ ഇരുപത്തിരണ്ട് റൺസാണ് പന്തിൻ്റെ ശരാശരി. നൂറ്റി ഇരുപതോ അതിൽ താഴെയോ സ്ട്രൈക്ക് റേറ്റ് മാത്രമാണ് ഋഷഭ് പന്തിനുള്ളത്. എന്നാൽ അങ്ങനെയുള്ള പന്തിന് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളന്ന് കണ്ടു എന്നും മഞ്ജരേക്കർ കൂട്ടിച്ചേർത്തു.